ആ, തുടങ്ങി, തുടങ്ങി, ഇജ്ജ് പോട്ടെ. ആ.
പിന്നെ ഇത് എങ്ങനെയാണ് സംഭവം? എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ മെയിൻ പ്രശ്നം വീഡിയോ എങ്ങനെ തുടങ്ങേണ്ടതെന്ന് തീരല്ല. ആർക്കെങ്കിലും ഒന്ന് പറഞ്ഞു തരാൻ പറ്റുന്നുണ്ടെങ്കിൽ.
ഇതവിടെ യൂട്യൂബറെ.
ഇവിടെ കുറേ യൂട്യൂബ്. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ
ഇവനെ പെണ്ണുങ്ങള് യൂട്യൂബറാണ്.
ആ, ഇനി
അഞ്ചാ ട്രിക്ക് പറഞ്ഞു കൊടുത്താ തുടക്കം എങ്ങനെ പറഞ്ഞു?
പിന്നെ ഞങ്ങളൊരു മോർണിംഗ് വ്ലോഗ് ആട്ടോ ഞങ്ങളൊന്ന് പരിചയപ്പെടുത്തണേ. ഏത് ഏത്?
ഇത് പറഞ്ഞോണ്ടെങ്ങ എങ്ങനെ തുടങ്ങി?
രഹസ്യങ്ങളല്ലേ, അത് പുറത്തു വിടാൻ പറ്റുമോ?
പറ പറ പറ, രഹസ്യങ്ങൾ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല.
രഹസ്യങ്ങൾ പുറത്തു പറയാൻ
യൂട്യൂബിലേക്ക് പറയാൻ പറ്റില്ല. എത്ര സബ്സ്ക്രൈബ് ആയി ഇപ്പോൾ? എത്ര സബ്സ്ക്രൈബ് ആയി?
അത് കണ്ടമാനായിക്കണേ. കേക്കായിന്.
മാനെ പറഞ്ഞോട്ടോ, ഇത് ചിലപ്പോ അടിച്ചു കേറും തൊപ്പിന്റെ ലൈവിൽ ലൈവ്.
ആ, പിന്നെ എന്താ, നമ്മളിവിടെ ഒരു 6, 6:30, 6:30, 7 മണി. ഇപ്പം 7 മണിക്ക് വരും. ഇപ്പം പെരുങ്ങ പറഞ്ഞ മലയാളിയാവും.
7 മണിക്ക് വരും.
ഇപ്പം അങ്ങനെ വന്നിട്ട് ഇവിടെ അങ്ങനെ ഇരിക്കും, ഈ ഇരുത്തങ്ങനെ ഇരിക്കും. ഇങ്ങോട്ട് ഓരോരുത്തരെ കുറ്റം പറയും. രാവിലെ വന്നാൽ കുറേ നേരം റീൽസ് കാണുക. എന്തൊക്കെയാണ് ഇവന്റെ പരിപാടി. കളിക്കാരുണ്ടോ ഇവനറിയാ നിങ്ങൾ? ഇതാണ് നമ്മളെ ക്യാമ്പ് സിറ്റി പ്ലെയർ. ക്യാമ്പ് സിറ്റിന്ന് ഇറക്കിയതാ. ക്യാമ്പ് സിറ്റിനെ മലയാളി അത്. ആ, ക്യാമ്പ് സിറ്റി അല്ലേ ചെയ്തേനി? ഏതിനി നമ്മളെ ഇതിന്റെ പേര്?
എന്ത്?
ഹോസ്പിറ്റൽ പേരെന്തേനി?
പറ, ഇജല്ലേ വരില്ല അങ്ങോട്ട് ഇടക്കിടക്ക്.
നമ്മളെ ക്യാൻസർ സെന്റർ ഏതിനി?
പേര് പറ.
ഏയ്ഷ് ഏതിനി?
ഹലോ.
ഏയ്ഷ് ഏയ്ഷ്.
കുരുക്കള്.
ഏതാ?
ഞാനിതാ 9:30.
മറ്റെന്താടാ?
CCMO എത്തേ? ഏ?
എനിക്ക് കിട്ടണില്ല.
എത്രയാടാ?
ആ.
എന്താ ഫോണിലാ? പിന്നെ കേട്ടോ, പിന്നെ ഇവിടെ ഫുള്ള് ടീമാണ് മക്കളെ. ഓരോരുത്തർ ഓരോരുത്തരെ പരിചയപ്പെടുത്തി തരാം. ഇവിടെ തുടങ്ങാം. KSEBന്റെ ഇതാണ് നമ്മുടെ ഫസലുർ റഹ്മാൻ, KSEBന്റെ. അല്ല അല്ല അല്ല, ഇപ്പൊ KSEBന്റെ, ഇപ്പൊ KSEBയിലെ വലിയ ഉദ്യോഗസ്ഥൻ. അരീക്കോട് ഭാഗത്ത് ആർക്കും കറണ്ട് ഇല്ലാതെ, അച്ചാർ ഭാഗത്ത് കറണ്ട് ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ കോൺടാക്ട് ചെയ്താൽ മതി. വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ കോൺടാക്ട്. വാട്ടർ അതോറിറ്റി കേട്ടോ. ഇവിടെ കേരള വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥനാണ്. എ ആണ് പോയി. വെള്ളം, കറണ്ട്, ഇത് രണ്ടും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇവർ രണ്ടും കോൺടാക്ട് ചെയ്താൽ. ഫോൺ നമ്പർ ഞാൻ ലാസ്റ്റ് വെക്കാം. ഇത് അർഷാദ്, അർഷാദ് ഫ്രൂട്ട്സ് ആയിട്ട് കേരളത്തിന്റെ, അതായത് മഞ്ചേരിയിൽ നിന്ന് അങ്ങോട്ടും മഞ്ചേരിയിൽ നിന്ന് ഇങ്ങോട്ടും കാസർഗോഡ് മുതൽ KFC. ആ പേര് KFC കേട്ടോ, പക്ഷെ അതൊന്നല്ല. പിന്നെ എവിടെ മുതലാ? കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഫ്രൂട്ട്സ് ഇറക്കണ ആളാട്ടോ. എന്ത് ഫ്രൂട്ട്സിന് ന്യായമായ വിലക്ക് അർഷാദുമായി കോൺടാക്ട് ചെയ്യുക. ഇട്ടിലാണ് അർഷാദ് കേട്ടോ, ഇട്ടിലാണ് അർഷാദ്. നമ്പർ അടിയിടും, ഓരോരുത്തർ നമ്പർ അടിയിടും. ഇതടുത്ത് സൈബർ പാർക്കിലെ, സൈബർ പാർക്കല്ലേ, സൈബർ പാർക്കിലെ വലിയ ഉദ്യോഗസ്ഥനാട്ടോ. പേര് ഡോക്ടർ, ഡോക്ടർ, സൈബർ പാർക്കിലെ ഡോക്ടറാണ്.
സൈവാക്കൽ ഡോക്ടറെ ഫ്രൂട്ട്സ്. ഇവിടെ ഫുള്ള് വലിയ വലിയ കളിക്കാരാട്ടോ. ഫുള്ള് വലിയ വലിയ കളിക്കാരാ. ഫുള്ള് വലിയ വലിയ ഉദ്യോഗസ്ഥരാണ് ഇവിടെ കളിക്കുന്നത്. ഇത്ര വലിയ ഉദ്യോഗസ്ഥരെ നിങ്ങൾ ഏത് നാട്ടിലും ഉണ്ടാവില്ല. ഒക്കെ വിട്ട കളിയാന്നുള്ളൂ. ദിശ നല്ല കളിയാട്ടോ. ഇപ്പൊ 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 ആള് ഇപ്പൊ കളി കഴിഞ്ഞ് തുടങ്ങിക്ക. ഇവന്റെ പേര് നിസാം. നിങ്ങൾക്ക് എന്ത് ഇലക്ട്രിക്കൽ വർക്ക്, പ്ലംബിംഗ് വർക്ക് എന്തുണ്ടെങ്കിലും നിസാമിനെ.
എന്തുണ്ടെങ്കിലും ബന്ധപ്പെടാം.
ഇതാണ്ടോ ഓനെ ഈ ആസ്ട്രോൾ കണ്ടങ്ങൾ. ഇത് ഓനെ കമ്പനി ഓന്റെ വർക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് കമ്പനി കൊടുത്തതാണ്. പൈപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇത് ഈ നമുക്ക് ഈ ഭാഗം കട്ട് ചെയ്ത് കളിട്ടോ. ഇപ്പൊ നമ്മളെ നാട്ടിലെ മെയിൻ വല്യാപ്പിയാണ്. ഇപ്പോൾ നാട്ടിൽ അങ്ങാടി കുത്തുന്ന നോണറിയാം. ഇവന്റെ മെയിൻ പരിപാടി അതാ. കളി കാണാൻ വരിക, കളി കാണാൻ വരിക, കളിച്ചില്ല തടിയാണ് വരിക. ഇപ്പം ഇപ്പം ഇവന്റെ മെയിൻ അജണ്ട എന്ന് വെച്ചാൽ പെരിങ്ങപ്പാറ എങ്ങനെ പൂട്ടിക്കാം, ഹിൽ ടോപ്പ് എങ്ങനെ പൂട്ടിക്കാം, ബ്രദേഴ്സ് എങ്ങനെ പൂട്ടിക്കാം, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ്. ഇറങ്ങ ഞാനല്ല. ഇപ്പം നമ്മളെ സോനു ബിൻഷാദ്.
നേരത്തെ എടുത്തില്ലേ?
നേരത്തെ എടുത്ത് പാർവത്തെടുക്കുന്ന ഞാൻ ഇത് മറന്നിട്ടാ. നമ്മളെ ഇതിന് ഗ്രൗണ്ട് നോക്കിയാണ്. ഗ്രൗണ്ട് 5 പൈസക്ക് ഇല്ല കേട്ടോ. നമ്മളെ ഫുള്ള് എന്താ പറയുക, വെള്ളമാണ്. രാവിലെ ഇറങ്ങി നടക്കാൻ രാജ്യത്തെ കോലെ മഴക്കാലം നമ്മളെ ഗ്രൗണ്ടിൽ ഒരു പരിപാടി നടക്കില്ല. ഒരു ദിവസം മഴ ചെയ്താൽ പിന്നെ ഒരു മാസമൊക്കെ നമുക്ക് ഇതിൽ രാവിലെ ഇറങ്ങി നടക്കാനോ ഒന്നിനും കഴിയില്ല. ഇതൊന്ന് റെഡിയാക്കണം കേട്ടോ അധികാരികൾ, ഇത്രയും പെട്ടെന്ന് ഇതൊന്ന് അല്ലേ റെഡിയാക്കണം. ഈ കോർട്ടും കഴിയുന്നുണ്ടെങ്കിൽ ഒന്ന് സെറ്റപ്പ് ആക്കി തരിക അല്ലേ? ഏതെങ്കിലും ഫണ്ട് ഉപയോഗിച്ചിട്ട് കോർട്ടൊന്ന് സജ്ജീകരിച്ച് തരിക. രാവിലെ അവിടെ നല്ല കളി എടുക്കലുണ്ട്. എടാ കളിൻ്റെ അഭിപ്രായം ഇജ്ജ് പോവാ. ഇപ്പോൾ പോവാണേ. ഇപ്പൊ നമ്മളെ മില്ലിലൂടെ പുതിയതാക്കുന്നുണ്ട് കേട്ടോ. അച്ഛൻ മില്ല് പുതിയതാക്കുന്നുണ്ട്. വമ്പിച്ച മില്ലായി വരുന്നുണ്ട്. പോലെ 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 ഒരേ കളി കൂടി. അല്ലല്ല പോലെ പോലെ ഞാൻ കളിച്ചില്ല. ഞാൻ ഫുൾ ബ്ലോഗാ. ഞാൻ കളി നിർത്തി. വീണ്ടും അർഷാദിലേക്ക് വരികയാണ് നമ്മൾ. വീണ്ടും ദിശാനിലേക്ക്. ഇതിൽ കോർക്കൊക്കെ ഞാനാട്ടോ വാങ്ങല്. കോർക്ക് ഞാനാ വാങ്ങല്. എല്ലാ സംശയവും ഞാനാ വാങ്ങല്. ഇവരിങ്ങനെ കളിക്കുക മാത്രമേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാണ് കേട്ടോ പെരിങ്ങപ്പാറ. ഇവിടെ ക്രഷർ കാണുന്നില്ല. ഇവിടെ തറ ഫുള്ള് മഞ്ഞാണ്. ഞങ്ങൾക്ക് ഇവിടെ നല്ലൊരു സംഗതി ഉണ്ട് കാട്ടിത്തരാൻ പറ്റുക. പക്ഷെ അവിടെ മഞ്ഞോണ്ട് കാണുന്നില്ല.
ഇപ്പം അങ്ങനെ കാലാട്ടിരിക്കും. ചിലപ്പോൾ രണ്ട് കാലാട്ടും, ചിലപ്പോൾ ഒരു കാലാട്ടും. അതാണ് എൻ്റെ മെയിൻ പരിപാടി.
കൊറേ കട്ട് ചെയ്യാണ്ടല്ലേ ഇന്ന് ഞാൻ.
കുറേ കത്ത് കട്ട് ചെയ്യണതിന് കേട്ടോ. ഇങ്ങനെ അങ്ങനെ ആട്ടി ആട്ടി പൊളിച്ചാ അതൊക്കെ ഈ മാതിരി ഇവിടുത്തൊക്കെ രാവിലെ ഒന്ന് വന്ന് ഇങ്ങനെ ആട്ടും. ഇതൊക്കെ പൊളിഞ്ഞു കേട്ടോ, കല്ലൊക്കെ പൊളിഞ്ഞണേ. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ, ശ്രദ്ധിക്കുക. പിന്നെ പത്താ എന്ത് പറയണ്ടോ കൂടുതലായിട്ട്? ആർക്കും എന്ത് പറയണ്ടോ? ഓ,
കേട്ടില്ല.
ഒരിഞ്ഞ ഷോട്ട്, പെരും ഷോട്ട്.
ഒഴിവാക്കണം മതി.
ചക്ക പോടാ. കുറച്ച് കാളി കാണുന്ന ആൾക്കാരാവില്ല ഇതിന് അഭിപ്രായം പറയാം. എടാ വരി വരി വരി, വാ വാ വാ. മദ്രസ കുട്ടികളുടെ അഭിപ്രായം ചോദിച്ചേക്കാം. വരി വരി വരി. ഇവർക്കൊക്കെ വേറെ പ്രശ്നം കേട്ടോ. ഇവർക്കൊക്കെ മഞ്ഞ ഉണ്ടാ പിന്നെ ഒരാഴ്ച അവരൊന്നും ഇറങ്ങൂല. ഒക്കത്തിന് പനി, ജലദോഷം, ആരോഗ്യം ഒറ്റൊന്നുമില്ല, ഒറ്റൊന്നുമില്ല. ഓ, ദീശൻ്റെ അടി പെരു കളിക്കാനായിട്ട് ദീശ. ഞാൻ ഈശാനെ നിങ്ങൾക്കൊക്കെ കുയിന്തിടിച്ചുണ്ടോ? വാട്ടർ അതോറിറ്റിയിലെ ഏറ്റവും മികച്ച കളിക്കാരനാണ്, ഏറ്റവും മികച്ച കളിക്കാരൻ. വാട്ടർ അതോറിറ്റിയിലെ ഏറ്റവും മികച്ച കളിക്കാരൻ, ഏറ്റവും ഏറ്റവും മികച്ച കളിക്കാരൻ മുഹമ്മദ് അർഷാദ്. മഞ്ചേരിയിലെ സകല ഫ്രൂട്ട്സ് ടീമിലുണ്ട് കേട്ടോ. ഇവനെ വേറെ കേട്ടോ, അർഷാദ് ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്ന ആളാട്ടോ. ഇതിൽ ഏറ്റവും കൂടുതൽ ഇവരൊക്കെ വലിയ വലിയ ഉദ്യോഗസ്ഥരാണെങ്കിലും ഇതിൽ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്ന അർഷാദാണ്. 1 ലക്ഷം റുപ്യൊക്കെ ശമ്പളം ഉണ്ടാവും. നിങ്ങളൊക്കെ രാവിലെ വൈകുന്നേരമൊക്കെ തിന്നണ ഫ്രൂട്ട്സ് നിങ്ങളൊന്ന് തിന്നണ തീരുമാനിക്കണോ അവനാണ്. ഓൻ തീരുമാനിക്കും. കേരളത്തിൽ നിന്ന് ഫുഡ് മറ്റേ ഫ്രൂട്ട്സ് ഇറങ്ങണോ ഇറങ്ങണ്ടേന്നോ തീരുമാനിക്കും.
അനാർ ഏത്
ഏത് പറയ്, പറഞ്ഞോ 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 പറയടാ. ഏതാണ്?
അനാർ എവിടുന്നൊക്കെ ഹർഷ വരല്ലേ? ഹർഷ, ആ ഹർഷ, അനാർ എവിടുന്നൊക്കെ വരല്ലേ?
ആകെ കേട്ടോ. നിങ്ങള് ഏറ്റവും ഒരു കാര്യം ചോദിക്കട്ടെ, ഞാനൊരു കാര്യം ചോദിക്കാം, ഒരു കാര്യം ചോദിക്കണം, ഒരു കാര്യം ചോദിക്കണം. ആ ഏ ഏ
ഏത് നാട്ടിലത്തെ അനാർ തിന്നണമെന്ന് ഓനാ തീരുമാനിച്ച. മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഗുജറാത്ത്, ഈ മൂന്ന് സ്ഥലത്തു നിന്നാണ് അനാർ കാര്യമായിട്ട് വരിക. അത് ഏത് വേണമെന്ന് തീരുമാനിക്കണ ഓനാ. കാണിച്ചു കൊടുക്ക്.
ഇജൊന്ന് പോയാണേ. അയ്യാ, ഏറ്റവും നല്ല അനാർ ഏത് രാജ്യം? എത്ര ഒരു നമ്മളൊരു വളർന്നു വരുന്ന കലാകാരന് ഒരു കളിച്ചതിനകത്ത് ഇപ്പം അതിനകത്ത് വലിയ കളിയൊന്നുമല്ലല്ലോ. നിങ്ങളിപ്പോൾ രാവിലെ കളിച്ചുന്ന ഊള കളിയല്ലേ? ഒരു കളി കണ്ടു വെച്ചാൽ വലിയ ടീമാണ് വിചാരിച്ചു. എന്നാ കളിച്ചാ നിങ്ങൾ എൻ്റെ കോർക്കാതെ ഞാൻ കോർക്കെടുത്ത് വാങ്ങിയാ നാട്ടുകാർക്കടെ എൻ്റെ കോർക്കട്ടെ.
എന്താ കോർക്കണ്ട?
കളിച്ചോ, അത് കൊള്ളാണേ കൊള്ളുവാ.
എന്നാ ഇത് ചോദിച്ചതിന് മറുപടി അറിയാം. ഏറ്റവും കൂടുതൽ നല്ല അനാർ ഏത് രാജ്യത്താ? എവിടുന്ന് വരുന്നേ? അനാർ എവിടുന്ന നല്ല വരുന്നത് പറഞ്ഞാ ഞാൻ നിർത്തും. എവിടുന്നാ പറഞ്ഞാളാ? എന്നാ പറഞ്ഞാ നിർത്തും, എന്നാ പറഞ്ഞാ നിർത്തും, എന്നാ പറഞ്ഞാ നിർത്തും. റിസ്കി ഷോട്ടുകളായിട്ട് എടുക്കണം ഫുള്ള്. എത്ത ജി
വീഡിയോ എടുത്ത മനുഷ്യനാണ്.
സമയം എന്തെങ്കിലും ഒന്ന് പറയാം സമയം.
അതന്നെ പറഞ്ഞത്.
എന്തെങ്കിലും ഒന്ന് പറയും.
കഷ്ടപ്പെട്ട് വീഡിയോ എടുത്ത ഒരു മനുഷ്യനാണ്.
എങ്ങനെയുണ്ട്? എന്ത് പണിയില്ല എനിക്ക്? എന്ത് പണിയുണ്ടോ?
ഇന്ന് പണി, ഇന്നും പണി.
ഇന്ന് ചുട്ടിയാ?
ഏ?
ചുട്ടിയാ?
ഇന്ന് ലീവാ.
ആ, ചുട്ടിയാ ലീവ്. എന്താ പ്രശ്നം എന്താ?
അത് ചെറിയ ടെക്നിക്കൽ ഇററാണ്.
ജി, എൻ്റെ പെരേരെ ചാനലിൻ്റെ പേര് പറയും, ഇതിന് നല്ല സബ്സ്ക്രൈബേഴ്സ് കൂടും. കാര്യം പറയും.
ചാനലോ?
ആ, ഇതല്ലേ സുഖല്ലേ പേരെത്തി വേഗം പറയും.
ചാനലൊക്കെ യുണീക്ക് have.
Unique, അതിൻ്റെ സ്പെല്ലിംഗ് കൂടി പറഞ്ഞു കൊടുത്താ സെർച്ച് ചെയ്യണം നമുക്ക്. ഏ? അല്ല, സ്പെല്ലിങ് പറഞ്ഞു കൊടുക്ക്. എടാ, എന്നാ സെർച്ച് ചെയ്യാൻ സുഖം ഉണ്ടാവടാ.
അതുല്യമായ സ്വർഗം.
പക്ഷെ അതതിൻ്റെ അർത്ഥമല്ല, മീനിങ് അല്ല പറഞ്ഞേ.
എനിക്കറിയില്ല.
I U അങ്ങനെ ഒരു അർത്ഥം ഇതുണ്ടാവില്ലേ?
പറയില്ല, അവിടെ കൂന്നൊക്കെ ടീച്ചണോ എങ്ങനെയൊക്കെ?
ഇത് ഇവൻ്റെ ചാനൽ കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്യണ ഇവൻ്റെ ചാനലാണ്. നമ്മൾ വലിയ വലിയ ചാനലാണ്. M VLOG എന്നാട്ട് പേര്, M VLOG. വലിയൊരു പേരെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ഹാരിസിൻ്റെ വീടത് നല്ല രസമല്ല, അടിപൊളി വീട് അല്ലേ? ഏ, കുഞ്ഞപ്പു ഹാരിസ് കളിയുടെ മുന്നിട്ടിരിക്കുകയാണ്. ഏ, നിസാമിന് ഇന്റർവ്യൂ എടുക്കണോ? നിസാമ, ഏറ്റവും നല്ല പൈപ്പ് ഏത് കമ്പനിൻ്റെ? ഏ, യോ, എത്തങ്ങ എമ്മും ബി ഒക്കെ വിടുന്നേ? ഏ, ഇപ്പത്താ ഏറ്റവും നല്ല പൈപ്പ് ഏതാ വെച്ചാൽ എനിക്ക് കമ്പനിക്കാർ ഇതല്ലേ തരിക?
ആ കമ്പനിക്കാരെന്നെ പൊന്തിച്ചിട്ട് കൊണ്ടുപോലേ?
അങ്ങനെ ഞാൻ പറയാം.
ഏത്?
ഒരു പണിക്കാരന് അങ്ങനെ പറയാം.
കടക്കാർ പറയുന്നുണ്ടല്ലോ വിൽക്കണേ നല്ല സാധനം അതാണ് പറഞ്ഞിട്ട്.
ഓൽക്ക് ലാഭം കിട്ടുന്നതിന് ഓല് നല്ലതാണ്.
അപ്പം എനിക്ക് ലാഭം വേണ്ടേ?
എനിക്ക് ലാഭം വേണ്ട.
ആ, വേണ്ട.
എനിക്ക് പണി തന്നാണോ അതിനുള്ള സാധനം മതി.
പണി അന്നാണോ? അപ്പം അതിന് നല്ല ഇജി ഏറ്റവും എഴുതി കൊടുക്കുന്ന പൈപ്പ് ഏതാ പറഞ്ഞോ? ഇജിപ്പം എൻ്റെ പേരൊക്കെ പണിക്ക് വരികയാണ്, പ്ലംബിങ്ങിന് വേണ്ടി വരികയാണ്. അപ്പോൾ ജിച്ച് പ്രിഫർ ചെയ്യണ പൈപ്പുകൾ ഏതൊക്കെയാ? കാര്യം സ്റ്റാറാണോ പിന്നെ ആസ്ട്രോളാണോ ഏതൊക്കെയാണ്?
ആ, ഇജ്ജ് പോയാ അവിടുന്ന്.
ഈ പറയും. പോലെ അടുത്താരെ കയറുന്ന ആൾ ഇന്റർവ്യൂ ചെയ്യണം. ബാവാ, അടുത്ത ഇന്റർവ്യൂ ബാവിനാണ് നമ്മൾ ചെയ്യാൻ പോണേ. ബാ കൊടുക്കണേ പോലെ ബാ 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 ബാ. എവിടുക്ക പോലെ? ഫോണൊന്നും വേണ്ട, ഫോൺ തവിടെ ഉണ്ട്.
ഇവരൊക്കെ എന്താ പറയുക, ഇവരൊക്കെ പഞ്ചന ആൾക്കാരാണ്. ഇവരൊക്കെ വ്ളോഗ് ചെയ്യണതിനൊക്കെ കുറ്റം പറയാ, അങ്ങനത്തെ ഇജ്ജ് പോവാ നടക്കാനൊന്നും ഞാനല്ല പോയാ. ഇനി വീഡിയോ വരടാ, ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ വരും, ഒരു പേടിയും പേടിച്ചണ്ട. ഏ
ഞങ്ങൾ ഇതൊക്കെ ആളെ നിങ്ങൾക്ക് കുറെ കാലം കഴിഞ്ഞിട്ട് കാണാമെന്നില്ലെങ്കിൽ ആ M VLOG അടിച്ചു നോക്കിയാല്
ആ എങ്ങനെ ഇതല്ല, ഇതാകെ 12 മിനിറ്റ് ആയിട്ടുള്ളൂ. ഇജ്ജ് നടക്കില്ലേ?
തുടങ്ങിയോ?
ഏ ഒരാൾ ഇന്റർവ്യൂ വേണ്ടിയാടാ.
തുടങ്ങി തുടങ്ങി
ദിശ ഇന്റർവ്യൂവിന് വന്നു തരുമോ?
തുടങ്ങിയതാ.
ഏ ഇപ്പോൾ ഭയങ്കര ട്രാവലറാട്ടോ ദിശാൻ. ഇപ്പോൾ ഇന്ത്യയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. ആകെ ഞങ്ങളുടെ നാട്ടിലെ സന്തോഷ് കുളങ്ങരയാണ്.
അങ്ങനെയാണ് അറിയപ്പെടുന്നത്.
ഞങ്ങളുടെ നാട്ടിലെ സന്തോഷ് കുളങ്ങരയാണ് ഇപ്പോൾ ദിശാൻ കുളങ്ങര. ദിശാൻ കുളങ്ങര ആസ്ട്രാൾ പൈപ്പിൻ്റെ ജേഴ്സി ഇട്ടുകൊണ്ട്
നിസാമുദ്ദീൻ.
നിസാമുദ്ദീൻ. മാവേ കറണ്ടിനൊക്കെ ഭയങ്കര ചാർജല്ലേ ഇപ്പോൾ? ഏ ഏ
ബാവ നോക്ക് ബാവ, എത്താജി.
എടാ നോക്കടാ, ഇവനക്കൊക്കെ എത്താ ഇങ്ങനെ.
എനിക്കറിയില്ല, ഇജ്ജിത്തിന് ഇന്നെ ഇടക്കിടക്ക് കാണിച്ച്.
അല്ല, ഇതിലിപ്പോ ഈ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ഇപ്പൊ ഇത് വർത്താനം പറയണ ഇജ്ജാണ്. ഇപ്പൊ എന്താ അവസ്ഥ, കോറിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാ? പണിയുണ്ടോ ഇപ്പൊ?
ഇന്നലെ ഒരു ഇല്ല, പണിയില്ല.
പണിയില്ല, പണി വളരെ കമ്മിയാട്ടോ ഗൈസ്.
ഇല്ല.
അപ്പൊ എനിക്ക് നമുക്കില്ല, പോണ്ടികൾക്കുണ്ട് അല്ലേ?
അല്ല, പണിയില്ലോൽക്കുണ്ട്, നമ്മക്കില്ല. അതെ, മാണ്ടികൾക്കുണ്ട്.
നമുക്ക് പോകാനാവില്ല, അപ്പൊ നമുക്ക് പണിയില്ല.
ആവൂല. ഇല്ല,
അപ്പൊ എനിക്ക് കോറി പൂട്ടണം തന്നെയല്ലോ. അപ്പൊ കോരി പൂട്ടിയപ്പോ എന്താണ് തുറക്കണമെന്നുണ്ടോ?
തുറക്കണമെന്നുണ്ട്. മതി, അങ്ങോട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ ആക്കല്ലേ. അതാ ഇത് ആട്ടി വിണ്ടിരോ.
ഭൂലോകമടിയാനാട്ടപ്പോ, ഭൂലോകമടിയൻ മടി എന്ന് പറഞ്ഞാ
ഇത് കൊറേ കട്ട് ചെയ്യാണ്ടാവുമല്ലോ.
ഇപ്പൊ മുണ്ടുന്നില്ല കേട്ടോ ഗൈസ്, ഇപ്പൊ തെറ്റി, ഇവനത് ഇഷ്ടമല്ല. സാം ഇത് നമ്മുടെ നാട്ടിലെ മെയിൻ പ്ലെയർ,
ഇപ്പൊ വിരമിച്ചതാ.
ഇപ്പൊ വിരമിച്ചതാണ്.
അതല്ല, നിങ്ങൾ പോണില്ലേ?
മിസ്റ്റർ സുഡുബായ്. നിങ്ങളെ കേട്ടാ
ഞാൻ എങ്ങട്ടാ പോലെ? ഞാൻ ഓഫീസിൽ പോവാ.
ഏട്ടാ പോലെ പറഞ്ഞ ഇവിടുന്ന് ഓഫീസ് എവിടെ വരാം?
ഓഫീസിൽ പോവാ എല്ലായിടത്തും.
കുത്തുവിൻ്റെ വീടിൻ്റെ മുന്നിൽ ആ ബെഞ്ചുമ്പോ ഉണ്ടാവും.
ആ, അവിടുന്ന് ഉടക്കേം പോവും, അവിടുന്ന് ഉടക്കേം പോവും.
ഞാൻ പോ ഫാസിലുണ്ടെന്ന്
നമ്മ വൈകുന്നേരം ആകുമ്പോഴത്തേന് 5000 ഇങ്ങോട്ട് തരാം.
5000 ഒപ്പിച്ച് വരും. പിന്നെ ഒരു ഹായ് കൊടുക്കി നിങ്ങൾ, ഇതൊക്കെ ചാനലാ. ഒരു ഹായ്, ഒരു ഹായ് ഇങ്ങോട്ട് തിരി, ഒരു ഹായ് കൊടുക്കി, ഒരു ഹായ് കൊടുക്കി. ഏയ് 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 എത്താണ്? അല്ല അല്ല അല്ല, ഹായ് കിട്ടില്ല ഗൈസ്, ഹായ് കിട്ടില്ല, ചുട്ട് കൊടുത്തില്ല. കോർക്ക് പോയി, കോർക്ക് പോയി. എൻ്റെ കോർക്കല്ലേ കേട്ടോ ഞാൻ വരെ, ഞാൻ പൈസ വാങ്ങിയ കോർക്കാണ്. ഒറ്റ ഒന്നിന് പൈസ ഒക്കെ ഒക്കത്തിന് നാലാല പണി, ഒക്കെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാ കേട്ടോ. ഒറ്റ ഒന്നിന് കോർക്കാൻ അങ്ങ് 5 റുപ്യ തരില്ല, ഞാൻ വാങ്ങലാ.
ആൾക്കാർ ഫുള്ള് പോയി പോയി നിർത്താം. നമ്മളിന്നാ ഞങ്ങൾക്ക് എന്ത് പറയണ്ടോ? എന്ത് പറയണ്ടോ? ഹർഷാൻ എന്ത് പറയണ്ടോ? ആ അങ്ങനെ ശ്യാം എന്ത് പറയണ്ടോ? ഇഷാൻ ഇന്ന് ലീവാ? ലീവല്ല ഇപ്പോളെ പോലെ തേക്കല്ല സുഖമാണല്ലോ. ബാക്കി എന്ത് പറയണ്ടോ? ആ എന്ത് പറയണ്ടോ? ജി നമുക്ക് നോക്കിയാ ജി ഒന്ന് നോക്കങ്ങ എത്തജൊന്ന് നോക്ക്.
എത്തിന് രസമില്ല.
ഹായ് ഹേയ് ഹേയ് എന്താണ് ഗൈസ്, നമ്മൾ വീണ്ടും മൂർച്ചയിലേക്കാണ് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, thank you. ബാക്കി വീഡിയോ നാളെ സെറ്റാക്കുന്നതാണ്. Okay, bye bye.